എന്താ എങ്ങനെ?
നന്നായി നന്നായി, നല്ല ഫീൽ ഉണ്ട്.
എന്ത് തോന്നി കണ്ടിട്ട്? കണ്ണ് നിറയണ്ടല്ലോ.
ബി ജി എം ഒക്കെ അത് പിന്നെ എനിക്ക് എല്ലാ സിനിമയ്ക്കും ഉണ്ട്, പക്ഷെ ഇതിന് പ്രത്യേകിച്ചുണ്ട്. നല്ല ബി ജി എമ്മും നല്ല ഡിറക്ഷനും നല്ല കളർ ടോൺ. പിന്നെ ദുബായ് ആണ്, അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗി ലൊക്കേഷൻ ഉണ്ട്. പിന്നെ എല്ലാം ആ വിഷ്വൽ ബ്യൂട്ടി ഉണ്ട്.
വിഷ്വൽ ബ്യൂട്ടി ഉണ്ട്. ഫീൽ ഗുഡ് മൂവിയാണ്.
അതെ, ഫീൽ
ഇത് പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര തന്നെ ഹാപ്പിയായിരുന്നു. നമ്മുടെ സിനിമ തിയേറ്ററിൽ കാണാന്ന് പറഞ്ഞാൽ അതൊക്കെയാണല്ലോ ഞങ്ങളുടെ അച്ചീവ്മെന്റ്സ് എന്ന് പറയുന്നത്.
നാദിറ.
അങ്ങോട്ട് അദ്ദേഹം നന്നായി ചെയ്തിട്ടുണ്ട്. അത് എന്താ പറയാ, പ്ലേസ്മെന്റ് ആയാലും എല്ലാം നല്ല ഫ്ലോയില് വന്നിട്ടുണ്ട് അല്ലേ? എല്ലാം കറക്റ്റ് പ്ലേസ്മെന്റ് ആണ്.
നമ്മളിപ്പോൾ റീസെന്റ് ആയിട്ട് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിമിഷ സജയനെ നല്ല രീതിയിൽ ഇത് ഒരു സോഷ്യൽ മീഡിയ ബുള്ളിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ സിനിമയായിട്ട് ഒരുപാട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളാണ്.
ആ അതിനെ കുറിച്ച് ഒന്നും പറയാനായിട്ട് ഞാനിപ്പോ ഇതിന്റെ ആഹ്ലാദത്തിലാണ്. അത് അവരുടെ problem. No, I don't have anything to say. I don't have anything to say. എനിക്ക് ആരെയും ആരെയും ബ്ലെയിം ചെയ്യണ്ടായി.
സോഷ്യൽ മീഡിയയുടെ അങ്ങനെ ഒരു വശം കൂടി, സോഷ്യൽ മീഡിയയുടെ അങ്ങനത്തെ ഒരു വശം കൂടി ഇല്ലേ?
എന്ത്
ഈ ആ, മലയാള ഇൻഡസ്ട്രിയിലെ നിമിഷനെ പോലത്തെ ആർട്ടിസ്റ്റുകളെ നേരെ സൈബർ ആക്രമണം നടത്തുന്നു എന്നുള്ളത്.
സൈബർ ആക്രമണം നമുക്ക് ന- നിർത്താൻ പറ്റില്ലല്ലോ. അത് സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം, കമന്റ് സെക്ഷൻ ഉള്ളിടത്തോളം കാലം നെഗറ്റീവ് കമന്റ്സും ഉണ്ടാവും. പിന്നെ ട്രോൾസിന് മാർക്കറ്റ് ഉള്ളിടത്തോളം കാലം ട്രോൾസും ഉണ്ടാവും. നമുക്ക് നിർത്താൻ പറ്റില്ല. എത്ര കാലം നമ്മൾ ഫൈറ്റ് ചെയ്തോണ്ടിരിക്കും? അപ്പൊ നമുക്ക് നമ്മൾ നന്നാവുക എന്നുള്ളതേ, നമുക്ക് നമ്മളിത് എങ്ങനെ നേരിടും എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്യും.
അത്തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു തോട്ട് ഇതിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ? അതായത് ഇത്തരത്തിലുള്ള കമന്റുകളെ എത്തരത്തിൽ പ്രതി ഒരു ഫേസ് ചെയ്യണം എന്നുള്ള രീതിയിൽ.
അതായത് അഭിരാമില് അഭിരാമില് രണ്ട് ടൈപ്പ് വൈറൽ ആൾക്കാരെയാണ് കാണിക്കുന്നത്.
ആ, അഭിരാമില്ല, അതെ. ഓക്കെ.
ഒരു ഒരാള് ഒരാള് ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു വൈറൽ ആളുമാണ്, മറ്റാള് ഫ്രീ ആയിട്ടുള്ള ഒരു വൈറലുമാണ്. ആ ഒരു പോയിന്റ് ഉണ്ട്. ഒരാൾ ഭയങ്കര ട്രാപ്ഡ് ആണ്, മറ്റാള് ഭയങ്കര ഫ്രീ ആണ്. അത് കാണിക്കുന്നുണ്ട് അല്ലേ? എന്താ അഭിപ്രായം? ശരി.
ഈ ഗായത്രി എങ്ങനെയാണ് ട്രോളുകളെ ആ, നേരിടുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിപ്പോ അങ്ങനെ ട്രോൾസ് കാണാറില്ല. ട്രോൾ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കോമന്റ്സും ഇല്ലല്ലോ. അതിപ്പോ കേട്ട അപ്പൊ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും തോന്നുമെങ്കിലും ഞാൻ ഉടനെ അത് സ്വിച്ച് ചെയ്യാൻ ഞാൻ നോക്കാറുണ്ട്. അങ്ങനെ അല്ലാതെ ഇങ്ങനെ നിൽക്കുക, അഫക്ട് ചെയ്യാതെ നിൽക്കുകയല്ല, പെട്ടെന്ന് എഫക്ട് ചെയ്യും, അപ്പൊ തന്നെ വിടും, അത്രേ ഉള്ളൂ.
ഈ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി നിൽക്കുന്നവരെ സ- സൈബർ ആക്രമണം, സോഷ്യൽ മീഡിയ ബുള്ളിങ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
അത് നമുക്കത് നിർത്താൻ പറ്റും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നമുക്ക് നന്നാവാൻ പറ്റും. നമുക്ക് നന്നാവാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഡീൽ ചെയ്യാൻ പറ്റും നല്ല രീതിക്ക് എന്ന് എനിക്ക് ഫീൽ ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്.